Hi, good morning. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് അട്ടപ്പാടി വരെ എത്തിയതാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മണികണ്ഠൻ സാറിനെ കാണാൻ വേണ്ടി എത്തിയതാണ്. സാറേ, again welcome to Competitive Cracker.
Thank you, thank you, thank you.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എച്ച് എസ് എയുടെ ഇന്റർവ്യൂവിന്റെ കാര്യം, പരീക്ഷയൊക്കെ ക്ലിയർ ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണ്.
അതെ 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 ഓക്കെ ഓക്കെ അതെ.
ഇന്റർവ്യൂവിന് കുറേ മെസ്സേജുകൾ വന്നു. അപ്പൊ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്കൊന്ന് ഷെയർ ചെയ്യാം.
ഓക്കെ ഓക്കെ എച്ച് എസ് സിയുടെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതി.
ആ.
ആ, നല്ല റാങ്ക്, നല്ല മാർക്ക് കിട്ടുന്ന വിശ്വാസം ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ അടുത്ത് നമുക്കറിയാം, ഇന്റർവ്യൂയുടെ മാർക്ക് കൂടി ആഡ് ചെയ്തിട്ടാണല്ലോ ആ വരുന്നത്.
ആ, അതെ.
അപ്പൊ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ നമ്മൾ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ നിമിഷം വരെയും ഭയങ്കര ടെൻഷൻ ആയിരുന്നു, ഭയങ്കര ടെൻഷൻ ആയിരുന്നു.
ടെൻഷനായിരുന്നു. സാറിന് ഏഴാമത്തെ റാങ്കാണ് പാലക്കാട് ഡിസ്ട്രിക്റ്റില്.
ഉം.
ഇപ്പൊ സാറ് എച്ച് എസ് ഐയും കഴിഞ്ഞു, അടുത്ത എച്ച് എസ് എസ് ടി ആയി, എച്ച് എസ് എസ് ടി ആയിട്ട് അട്ടപ്പാടി ജോയിൻ ചെയ്യാണ്. ആ കഥയും കൂടെ ഒന്ന് പറഞ്ഞേക്കാം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ സാറേ, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, പി എസ് സിയുടെ ആദ്യത്തെ ഇന്റർവ്യൂ.
ഉം. ആ അതെ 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 അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് ഒന്ന് നമ്മൾ ആ, എല്ലാ കാര്യങ്ങളും ആ, പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റും എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും നമുക്ക്. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളത് മുഖത്ത് കാണിക്കാതെ അവിടെ ഇരുന്ന് ആ, നല്ല രീതിയിൽ അവർ ചോദിക്കുന്ന ആൻസർ കൃത്യമായിട്ട് ആ, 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 അറിയാമെങ്കിൽ അറി അറിയുന്ന കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ വേണ്ട, അറിയില്ല എന്ന് പറയാം.
ആ. അറിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പം സാറിന്റെ ബോർഡ് ആരൊക്കെയായിരുന്നു?
ബോർഡ് ഒരു രണ്ട് സബ്ജക്ട് എക്സ്പെർട്ട്, എച്ച് എസ് സിക്ക് രണ്ട് സബ്ജക്ട് എക്സ്പെർട്ട് ആയിരുന്നു.
ആ, രണ്ടുപേര് സബ്ജക്ട് എക്സ്പേർട്ട്.
പിന്നെ ഒരു രണ്ട് പേർ ബോട്ടണിയും സുവോളജി ആണല്ലോ.
ഓ,
ആ അപ്പൊ രണ്ടുപേരുണ്ടാവും സബ്ജക്ട്.
ആ, കോമൺ ചോദ്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ, കോമൺ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഇപ്പൊ ഒന്ന് നമുക്കറിയാം, ആ, എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്താണ്, അല്ലെങ്കിൽ ഡി ഒ എ യു എന്താണ്, അപ്പൊ അങ്ങനെയുള്ള ആ വിദ്യാഭ്യാസപരമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
എന്തൊക്കെയായിരുന്നു ചോദ്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? ആ. ഓ, വിദ്യാഭ്യാസത്തിനെ പറ്റി ചോദ്യങ്ങളായിരുന്നു ചോദ്യങ്ങള്.
അത് അപ്പൊ അത് അ- അത് പഠിച്ചിട്ട് തന്നെ പോകണം. കാരണം അവര് ആ, ചോദിക്കുമ്പോൾ എല്ലാം അറിയില്ല എന്ന് പറയുന്നത് മോശമാണ്.
ആ.
അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് പോകണം.
പഠിച്ചു, എഡ്യൂക്കേഷനെ പറ്റി പഠിച്ചു.
ഓ, എഡ്യൂക്കേഷൻ.
പിന്നെ സബ് ബോട്ടണിയും സുവോളജിയും. താങ്കൾ സുവോളജിയാണ്.
അതെ അതെ, ഞാൻ സുവോളജിയാണ്. അപ്പൊ സുവോളജി ആണ് എങ്കിൽ സുവോളജിക്ക് ഒരു എക്സ്പേർട്ട് ഉണ്ടാവും.
ആ. ആ,
അപ്പൊ സുവോളജി പരമായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ആ, ചോദിക്കുന്നത്.
ചോദിച്ചിരുന്നത്. അതെന്തൊക്കെ ചോദ്യങ്ങളായിരുന്നു?
ഈ പറയുന്ന എന്താണ് ബയോ ഫോർട്ടിഫിക്കേഷൻ എന്താണ്, ആ, പിന്നെ ഈ എൻവിറോൺമെന്റലുമായി ബന്ധപ്പെട്ടുള്ള ആ, കാര്യങ്ങൾ ചോദ്യം, ആ സബ്ജക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
ആ. ആ. അപ്പൊ അതിങ്ങനെ ഒരെണ്ണത്തിന്റെ ആൻസർ പറയുന്നു, അത് കഴിഞ്ഞ് അതിനെ റിലേറ്റ് അല്ലേ?
ആ തുടർച്ചയായിട്ട് ഇങ്ങനെ വരും, റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരും.
ആ,
പിന്നെ ഒന്ന് നമ്മുടെ ഡിഗ്രി ലെവൽ വരെയുള്ള ചോദ്യങ്ങളൊക്കെ ആ, ചോദിക്കാം.
ഡിഗ്രി ലെവലിൽ ചോദ്യങ്ങളായിരുന്നു കൂടുതലും ചോദിച്ചത് ചോദിച്ചത്.
ആ ചോദിക്കുന്നത് അത് ചോദിക്കുന്നത്
അപ്പൊ ചിലയിടത്ത് പറയാറുണ്ട് പി ജി ലെവലിൽ ചിലർക്ക് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അത്
ആ, അപ്പം ഇത് ഡിഗ്രി ലെവലിൽ വരെ സാറിന് എന്തായിരുന്നു? അപ്പൊ ഈ ബോട്ടണി അറിയാ, നിങ്ങൾ പഠിച്ചിട്ടുള്ള മെയിൻ ബോട്ടണി അല്ല, അപ്പൊ ആ സുവോളജി ആ അല്ല, അപ്പൊ ബോട്ടണിയിലെ ചോദ്യങ്ങൾ പ്രയാസമുള്ളവരായിരുന്നോ?
ചോദ്യം ചോദിക്കണം. ബോട്ടണി, ഞാൻ സുവോളജിയാണ്. അതെ അതെ. ഇല്ല, ബോട്ടണിയിലത്തെ ടീച്ചർ ചോദിക്കാറില്ല.
ആ,
ആ കാരണം ബോട്ടണിക്കാരാണെങ്കിൽ ആ ടീച്ചറായിരിക്കും ചോദിക്കുക, സുവോളജി ചോദിക്കുക.
കൂടുതൽ ചോദ്യങ്ങള്. ഓ ഓ
ആ, അങ്ങനെ ബോട്ടണി എക്സ്പെർട്ട് പിന്നെ ജനറലിന്റെ എന്തെങ്കിലും ചോദിക്കേണ്ട എന്ന രീതിയിൽ ചോദിക്കും.
ചോദിക്കും.
പക്ഷെ സബ്ജക്ട് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത് സുവോളജി ആണെങ്കിൽ സുവോളജി എക്സ്പെർട്ടും ബോട്ടണി ആണെങ്കിൽ ബോട്ടണി എക്സ്പെർട്ട് ആയിരിക്കും ചോദ്യം ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
അതായത്
ഇന്റർവ്യൂവിന്റെ ബോർഡിനെ പറ്റി പറഞ്ഞോ? ശരിക്കും ഈ റിട്ടേൺ എക്സാം കഴിഞ്ഞ ശേഷം ഇന്റർവ്യൂവിന് വേണ്ടി കൃത്യമായി ഒന്ന് തയ്യാറെടുത്തിരുന്നോ?
അതായത് ലാസ്റ്റ് നിമിഷങ്ങളാണ് അത് തുടങ്ങിയത്.
ആ
പക്ഷെ നേരത്തെ കുറച്ചുകൂടി പ്ലാൻ ചെയ്യാമായിരുന്നു.
ആ
പക്ഷെ എന്നിരുന്നാലും ആ കോൺഫിഡൻസ്, നമ്മൾ നല്ലൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഇന്റർവ്യൂ ബോർഡിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് പോകാൻ സാധിക്കും.
അതായത് സാറിന്റെ പഴയ നോട്ടുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു പരീക്ഷ കഴിയുമ്പോൾ തന്നെ?
അല്ലേ? ആ, അതുണ്ടായിരുന്നു, അതുണ്ടാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ ഒരു അതായത് ആ ഷോർട്ട് നോട്ട്സ് ആണോ നോക്കി പഠിച്ചത്, അതോ വീണ്ടും ടെസ്റ്റുകൾ സാറ് നോക്കിയിടുന്നുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ആ ഷോർട്സ് നോട്ട്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
ആണ്. ആ ആ ഒരു ബേസ് not തന്നെ സാറ് നിന്ന് തന്നെ ഫോളോ ചെയ്യായിരുന്നു.
ആണ്, അതെ. സാറ്, ഞാനത് ഫോളോ ചെയ്യാം.
അതായത് എച്ച് എസ് ഐക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് എല്ലാം ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്തു, കവർ ചെയ്യണം.
അതെ അതെ അതെ, കവർ ചെയ്യണം, ഒന്നുകൂടി കവർ ചെയ്യണം.
അതാണ് എല്ലാവരോടും പറയാനുള്ള. എച്ച് എസ് ഐക്ക് നിങ്ങൾ പഠിച്ച സബ്ജക്റ്റുകൾ വീണ്ടും ഒന്നുകൂടെ കവർ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അത് വീണ്ടും ചോദ്യങ്ങൾ ആ ഭാഗത്തു നിന്നായിരിക്കും സബ്ജക്ട് വൈസും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുസ്തകങ്ങളോടൊപ്പം തന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്? പത്രവായന അങ്ങനെ?
ആ, പത്രവായന ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, യൂട്യൂബ് വീഡിയോസ് ഉണ്ടാവും. നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഏരിയ ഏതെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബ് വീഡിയോസ് ഉണ്ടാവും.
ആ ആ ആ
പിന്നെ ഓൾറെഡി നമുക്ക് ആപ്പ്, സി സിയുടെ ആപ്പ് ഉള്ളത് കൊണ്ട് നമ്മളത് റെഫർ ചെയ്യും.
ആ ഉണ്ടായിരുന്നു. ആ ആ
പിന്നെ എക്സ്ട്രാ നമ്മൾ ഇതുപോലുള്ള യൂട്യൂബ് ഏതെങ്കിലും നല്ലൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് കാണും.
കാണുമോ അങ്ങനെയുള്ളത് ഒരു പൊതു അവയർനെസ് എല്ലാത്തിനെ പറ്റി ക്രിയേറ്റ് വേണം അല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്. വേണം വേണം, എല്ലാ മേഖല എല്ലാ ഫീൽഡും നമ്മൾ ടച്ച് ചെയ്യണം, എന്നാലേ നമുക്ക് ഒരു സമ്മറി കിട്ടുള്ളൂ.
അതും ഈ പത്രവാർത്തകൾക്കൊക്കെ ഈ അടുത്തിടെ നടക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇല്ലേ നമ്മളോട് ചോദിക്കാനുള്ള സാധ്യതയുണ്ടാകും.
അതെ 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 അതെ.
അപ്പൊ അങ്ങനൊരു ഒരു രീതി തന്നെ ആയിരിക്കണം നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇന്റർവ്യൂ ശരിക്കും ഒരു ഫസ്റ്റ് ഇന്റർവ്യൂ ആണെങ്കിലും പേടിപ്പിക്കുന്നൊന്നും ആയിരുന്നില്ലല്ലോ?
അല്ല ഇല്ല ഇല്ല ഇല്ല, കോൺഫിഡൻ്റ് ആയിട്ടിട്ട് പോയി. അതിനുള്ളിൽ കയറിയപ്പോൾ പിന്നെ ഏകദേശം കൂളായി.
അറ്റൻഡ് ചെയ്യാൻ പറ്റി. ആ അതിനു മുമ്പ് പേടിയുണ്ടായിരുന്നോ?
ആ, അതിന് മുമ്പ് പേടിയുണ്ടായിരുന്നു, അത്യാവശ്യം പേടിയുണ്ടായിരുന്നു.
<laughs> അതൊക്കെ മാറി കിട്ടി, മാറി.
മാറി മാറി മാറി, അതൊക്കെ മാറി.
അപ്പം എന്താണ് സാറ് തന്നെ നിങ്ങളോട് പറയുകയാണ്, അങ്ങനെ പേടിക്കേണ്ടതായിട്ട് തോന്നുന്നില്ല, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം എങ്ങനെ പോകുന്നു സാറേ സ്കൂളിലേക്കൊക്കെ കയറിയ ശേഷമുള്ള ഒരു ഒരു
ആ, അപ്പം ഞാൻ ആദ്യം ഹൈസ്കൂളായിരുന്നു, ഇപ്പോൾ ഹയർ സെക്കൻഡറി ആണ്. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ
ആ, രണ്ട്, കാരണം നമുക്ക് കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആ ഉം
സോ അതിൻ്റേതായിട്ട് വ്യത്യാസം. പിന്നെ നമ്മുടെ സബ്ജക്റ്റ് കണ്ടന്റ് കുറച്ചുകൂടി ഹൈ ആയതുകൊണ്ട് അപ്പോൾ ആ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ കുറച്ച് വ്യത്യാസം.
ആ
ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ എട്ട് ഒമ്പത് പത്ത് അവരുടെ ഒരു രീതിയാണല്ലോ.
ആ
ഇത് പ്ലസ് വൺ പ്ലസ് ടു ആകുമ്പോൾ അതിൻ്റെ വ്യത്യാസം ആ, നല്ല രീതിയിൽ ഉണ്ട്.
പിന്നെ കുറേ നാൾ എൻട്രൻസ് മേഖലകളിലായിരുന്നു ഇല്ലയോ?
ആ, അതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ അത് അതൊക്കെ ഈ സ്കൂളിൽ വന്നപ്പോൾ ഇപ്പം ഉപയോഗപ്രദമായി അല്ലേ?
ഉപയോഗം പറ്റും പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്
കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ കുട്ടികളെ പ്രാപ്തരായി.
പറ്റും.
അതും പ്രത്യേകിച്ച് അട്ടപ്പാടി പോലൊരു നാ നാട്ടിലേക്ക് എത്തിയപ്പം ഒരുപാട് റെസ്പോൺസിബിൾ ആകാൻ സാധിക്കും അല്ലേ?
അട്ടപ്പാടി മേലെ. അതെ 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 അതെ. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആ പഠിച്ചതും ഒന്നും വെറുതെ ആയില്ല എന്ന്.
ഏയ്, തീർച്ചയായിട്ടും, അതെ.
ശരിക്കും സാറിന്റെ കുറച്ച് ഏറെ കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അവരൊക്കെ ഏറ്റവും മികച്ച അധ്യാപകനെയാണ് സാറിൽ കാണുന്നത്. നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ സ്വപ്നമൊക്കെ കാണുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും യാത്രയിൽ സി സിക്കും ഭാഗമാകാൻ സാധിക്കും.
നിങ്ങൾ H S A ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സബ്ജക്റ്റ് ഒന്നുകൂടൊന്ന് റീവാമ്പ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ജനറൽ നോളജിലുള്ള പേപ്പേഴ്സും പത്രവായനയും ഒക്കെ ഉൾപ്പെടുത്തി അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ദാ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ലിങ്കും താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് എല്ലാവരും മുന്നോട്ട് പോട്ടെ. സാറേ, thank you so much.
Thank you, thank you.